നബിതങ്ങൾക്കുണ്ടായ അത്ര സാഹസം കഷ്ടപ്പാട് നമുക്കാർക്കെങ്കിലും ഉണ്ടായിക്കണം. 3 ആൺകുട്ടികളാ റസൂലുള്ളാഹിക്ക്, 3ഉം പോയി. 4 പെൺകുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു. സൈനബ്, റുഖിയ, ഉമ്മു കുൽസൂം, ഫാത്തിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ 63-ാമത്തെ വയസ്സിൽ വഫാത്തിന് വേണ്ടി കിടക്കുമ്പോൾ ആരാണ് അടുത്തുള്ളത്? മൂത്ത മോള് സൈനബു നേരത്തെ വഫാത്തായി, ഹിജ്റയുടെ 8-ാം വർഷം. രണ്ടാമത്തെ മോള് റുഖിയ അല്ലെങ്കിൽ ഉമ്മു കുൽസൂം, അവർ വഫാത്തായി ബദർ സമരം നടക്കുന്ന ആ കാലത്ത് ഹിജ്റയുടെ 2-ാം വർഷം. റുഖിയ ബീബി വഫാത്തായി ഖൈബർ യുദ്ധം തിരിച്ചു വരുന്ന ഹിജ്റയുടെ 6 ആ സമയത്തെങ്ങാണ്. ചുരുക്കത്തിൽ നബിതങ്ങൾ വഫാത്താകുന്നതിന്റെ 2 വർഷം മുമ്പ് 3 ആൺകുട്ടികളും പോയി, 3 പെൺകുട്ടികളും പോയി. ഇനി ആരാ റസൂലുള്ളാഹിക്കുള്ളത്? ഒരു കുടുംബത്തിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മളൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോഴത്തേന് പടച്ചോനെ റബ്ബ് ഞാൻ കുടുക്കിയാലോ, ഞാൻ ഇനി ജീവിച്ചണില്ല, ഞാൻ തൂങ്ങി മരിച്ചെങ്കിലോ എന്ന് കരുതി. എന്താ ഈ പറയണത്? ജീവിതം അറിയണ്ടേ നമ്മള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നെ നോക്കുമ്പോൾ ആരാ ഉള്ളത്? ഒരേ ഒരു മോള്, ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമത്തു സഹ്റ. ഫാത്തിമ ചെറിയ കുട്ടി. 15 വയസ്സും 5 മാസം ഉള്ളപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചു അലി റളിയല്ലാഹു അൻഹു. അതിനിടക്ക് മക്കൾ ജീവിച്ചിരുന്ന അവരൊക്കെ ചരിത്രം ഒന്ന് നോക്കി നിങ്ങൾ. ഓരോ ബീവിയെ പറ്റിയിട്ട് പഠിച്ചാൽ റസൂലുള്ളാഹിന്റെ മൂത്ത മകൾ ബീവി സൈനബ് റളിയല്ലാഹു അൻഹ. സൈനബ ബീവിനെ കല്യാണം കഴിച്ചത് നബിതങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നതിന് കുറച്ച് മുമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയത് 40-ാമത്തെ വയസ്സിലാണ്. അതിന്റെ 2 വർഷം മുമ്പാണ് ആര് കല്യാണം കഴിക്കണത്? സൈനബ ബീവിനെ കല്യാണം കഴിക്കണത്. സൈനബ ബീവിനെ കല്യാണം കഴിച്ചത് അവിടുത്തെ ഒരു പ്രമുഖ കുടുംബത്തിലെ അംഗം അബുൽ ആസ് എന്ന് പറയുന്ന ആളാണ്. അബുൽ ആസ് എന്ന് പറയുന്ന ആളാണ്. കല്യാണം കഴിഞ്ഞ് മോളും പുതിയാപ്പളി നല്ല സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മധ്യേ അള്ളാഹുവിന്റെ റസൂലിന് നുബുവത്തിന്റെ അധികാരം കിട്ടി. 6 ഹിറയിൽ നിന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അല്ലേ? അള്ളാഹു റബ്ബി. 40-ാമത്തെ വയസ്സിൽ നബിയായി. നബിയായി പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ പഠിക്കണം, നബിയായി പ്രഖ്യാപിച്ചപ്പോൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹ ഷഹാദത്തി കലിമ ചൊല്ലി മുസ്ലിമായി. മോള് ഉപ്പാന്റെ ഒപ്പം കൂടി, ഭർത്താവ് മുസ്ലിമായില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കി, റസൂലുള്ളാഹിന്റെ മൂത്ത മരുവന് അതാണ് അബുൽ ആസി. അബുൽ ആസി അവിടുത്തെ അത്യാവശ്യ ഭേദപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. മൂപ്പര് ഇസ്ലാം മതം സ്വീകരിച്ചില്ല, മോള് മുസ്ലിമായി. ആ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്ന മധ്യേ അന്നത്തെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അവർ ഒരുമിച്ച് ജീവിക്കുന്നതിന് തടസ്സം വന്ന നിയമം വന്നിട്ടില്ല ആയത്തിൽ. അപ്പൊ അവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ജീവിക്കാം. അപ്പൊ റസൂലുള്ള മദീനത്തേക്ക് ഹിജറ പോകാൻ തീരുമാനിച്ചു.
നബി തങ്ങൾ ഹിജ്റ പോകാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈനബ ബീബി റളിയല്ലാഹു അൻഹ ഉപ്പാൻ്റെ അടുത്ത് വന്നുപ്പാ, നിങ്ങൾ മദീനത്തേക്ക് ഹിജ്റ പോകുകയാണല്ലോ, ഞാൻ നിങ്ങളൊപ്പം ഷഹാദത്ത് കലിമ ചൊല്ലി കൂടിയിട്ടുണ്ട്, ഇന്റെ പുതിയാപ്പള മുസ്ലിം ആയിട്ടില്ലല്ലോ, ഞാൻ എന്താ വേണ്ടത്? ഞാൻ നിങ്ങളൊപ്പം പോരാണോ വേണ്ടത്, അതല്ല ഞാനിവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കുകയാണോ വേണ്ടത് എന്ന് ചോദിച്ചു. നിങ്ങൾ ഓർത്ത് നോക്കിയും, നിങ്ങളും ഞാനും ഒക്കെ ഒരു വാപ്പാരാണല്ലോ, നമ്മളൊന്ന് ആലോചിക്കും. ഞമ്മക്ക് ചെറിയൊരു നിസാരം കാൽമേലൊന്ന് മുള്ളുത്തുമ്പോത്തിന് ഞമ്മക്ക് ബേജാറായി അല്ലേ? ഒരു മൂലയാർക്ക് പള്ളിക്കന്ന് ആ പള്ളിക്കന്ന് നോൽമ്പോട് കൂടെ പിരിച്ചു വിടാണല്ലോ എന്ന് പറയുമ്പോഴത്തേന് അയാൾക്കാകെ ബേജാറായി. എത്ര പള്ളിൻ്റെ അയാളെ ഇവിടെ ഇതൊരു ബേജാറാകാൻ നിൽക്കുന്നു അല്ലേ? ഒരു മദ്രസയിലെ മൂലയാർക്ക് വരുന്നല്ലേ ഇവിടെ പണി ഉണ്ടാവുമല്ലേ അത് വിചാരിച്ചുമ്പോഴത്തേന് അയാൾക്ക് ബേജാറായി. ഒരു കമ്പനിയിൽ ചെറിയ ജോലി ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് കമ്പനി ആൾക്കാരെ പിരിച്ചു വിടുന്നുണ്ടെന്ന് കേൾക്കുമ്പോഴത്തേന് ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഓൽക്ക് ബേജാറ് തുടങ്ങി. ഇങ്ങനെ ബേജാറായിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ചെറിയൊരു രോഗം ഉണ്ടാകുമ്പോഴത്തേന് അപ്പത്തിന് ബേജാറ് തുടങ്ങി. ബേജാറ് വിടിൻ, നമുക്കൊരു അള്ളാഹു ഉണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. ഇരുട്ടിലും വെളിച്ചത്തിലും അള്ളാഹ്, സന്തോഷത്തിലും ദുഃഖത്തിലും അള്ളാഹ്, ആരോഗ്യത്തിലും രോഗത്തിലും അള്ളാഹ്, മണിയറയിലും വെന്റിലേറ്ററിലും അള്ളാഹ്. അവിടെ നിൽക്കണ്ടേ ഒരു മുഅ്മിനിന്റെ വിശ്വാസം? ആ സൈനബ ബീബി റളിയല്ലാഹു അൻഹ ഉപ്പാനോട് പോയിട്ട് ചോദിച്ചു, ഉപ്പ ഞാൻ എന്താ വേണ്ടത്? ഞങ്ങളൊപ്പം മദീനത്തേക്ക് പോരണോ, അതല്ല എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കണോ? അപ്പൊ ഭർത്താവ് അബുൽ ആസിനോട് നേരത്തെ മക്കത്തെ ധനാഢ്യരും പ്രമുഖരുമായ അബൂജഹൽ അടക്കമുള്ള ആളുകൾ ഇവരൊക്കെ പോയിട്ട് അബുൽ ആസിയോട് പറഞ്ഞിരുന്നു, പിന്നെ മുഹമ്മദിന്റെ മകളെ ഇങ്ങനെ ഭാര്യയായിട്ട് നിൽക്കണ്ട, എനിക്ക് വലിയ ബുദ്ധിമുട്ട് വരും, ഓളെ തലാക്ക് ചെല്ലിക്കളാം. തലാക്ക് ചെല്ലാൻ വേണ്ടി കുടുംബങ്ങളും കൂട്ടക്കാരും ഒക്കെ നിർബന്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്ത് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും വന്നു അബുൽ ആസിന്റെ അടുത്ത്, ഇനി ഇജ്ജ് മുഹമ്മദിന്റെ ഒപ്പം നിൽക്കണ്ട, മകളെ തലാക്ക് ചൊല്ലി ഒഴിവാക്കി കൊടുത്തളാ. രണ്ട് കാര്യമുണ്ട്, ഒന്ന് അനക്ക് ബുദ്ധിമുട്ട് വരും, അത് ഇജ്ജ് കാത്തോ. രണ്ടാമത്തത് മുഹമ്മദിനെ നമുക്ക് ഇടങ്ങേറാക്കണം, മോ ഇതിൽ നിന്ന് ഒഴിവാക്കണം, അതുകൊണ്ട് മകളെ ഇജ്ജ് പോയി തൊലാക്ക് ചെല്ലിക്കളാം. അബുൽ ആസി പറഞ്ഞു, അവളെ തൊലാക്ക് ചെല്ലുക എന്നുള്ള കാര്യം എന്നോട് പറയണ്ട, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. വാപ്പ നുബുവത്ത് കിട്ടി പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ അതിൽ ചേർന്നിട്ടുമില്ല. പിന്നെ ഓള് വാപ്പാന്റെ കുട്ടിയാണ്, ഓള് ചെയ്തേ ചേരാതൊക്കെ എന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ എന്തിനാണ് അത് നോക്കണത്? അബുൽ ആസി മകളെ തലാക്ക് ചെല്ലാൻ ഒരിക്കലും തയ്യാറായില്ല. അതാണ് മോള് വന്നിങ്ങാട് ചോദിക്കണത്, ഞാൻ എന്താ ചെയ്യേണ്ടത് ഇപ്പൊ? അപ്പൊ നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോളെ ഫാത്തിമ, മോളെ സൈനബോ, ഇപ്പാന്റെ കുട്ടി ഇവിടെ മക്ക തന്നെ നിന്നോ, നിന്റെ ഭർത്താവിന്റെ കൂടെ താമസിച്ചോ, നിനക്ക് മദീനത്തേക്ക് പോരേണ്ട സമയമാകുമ്പോൾ ഉപ്പ പറയാം. കാരണം അന്ന് അങ്ങനെ ഇസ്ലാം മതം അല്ലാത്തവരും തമ്മിൽ വിവാഹത്തിൽ ജീവിക്കുന്നതിന് പാടില്ല എന്ന നിയമം വന്നിട്ടില്ല. ആ ചരിത്രത്തെ നമ്മൾ ശരിക്കും പഠിക്കണം. ഇവിടെ ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, മിശ്ര വിവാഹം, മറ്റു ജാതി മാറി വിവാഹം ചെയ്ത് ജീവിക്കുന്നതിന് കുഴപ്പമില്ല, നബിന്റെ മകളും മരുവനും എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവർ ചരിത്രം പഠിക്കാത്തവരാണ്, അല്ലെങ്കിൽ പഠിച്ചിട്ട് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ്. നമ്മൾ അറിയണം അത്. ഒരു നിയമം വരുമ്പോൾ എങ്ങനെയാണ്, ഒരു കുട്ടി ജനിച്ചു, ജനിച്ച കുട്ടി കുറച്ച് ദിവസമൊക്കെ മൂത്രം ഒഴിച്ചിരുന്നത് എവിടെയാണ്?
കുട്ടി മൂത്രമൊഴിച്ചത് ഉമ്മാന്റെ കയ്യിലാണ്, കുട്ടി കാഷ്ടിച്ചത് ഉമ്മാന്റെ കയ്യിലാണ്, അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോ കുട്ടി അതെന്തായി? കുറച്ചപ്പം അങ്ങനെ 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 പോയി പോയി കുട്ടി എന്തായി? ഓടിച്ചാടി നടക്കാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായപ്പോൾ നിയമം ഇങ്ങനെ മാറി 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 വന്നു, അല്ലേ? ഇപ്പൊ കുട്ടികളൊക്കെ പമ്പേഴ്സിലാണ്. നാളെ നമ്മളെ മുറ്റത്തിന് ഒരു കോഴി അപ്പിട്ടപ്പോ ചെറിയ കുട്ടി പറഞ്ഞു, ഇപ്പപ്പാ കോഴിക്ക് പമ്പേഴ്സില്ല. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കാ ഓൾക്കാരുണ്ടെന്ന് പോൽക്കറിയില്ല. അപ്പോ ഇതിങ്ങനെ മാറി. പിന്നെ കുട്ടി വലുതായപ്പോ നമ്മൾ പറഞ്ഞു, ഇനി ഇവിടെ നിന്ന് മൂത്രം ഒഴിക്കാൻ പറ്റൂല, ഇനി ഇങ്ങനെ പറ്റില്ല, ഇനി എനിക്ക് പമ്പേഴ്സ് ഒന്നും ഉണ്ടാവില്ല, ഇനി എവിടെ പോകണം? ഇനി ബാത്റൂമിൽ പോകണം. അപ്പൊ നിയമം ഓരോന്ന് മെല്ലെ മെല്ലെ വന്ന് പൂർത്തി. ഇനി ബാത്റൂമിൽ പോകൽ ഏത് വരെ? ഇനി കാലാകാലം ബാത്റൂമിൽ തന്നെ. നിയമം വരിക, അതിങ്ങനെ ഘട്ടം ഘട്ടമായി നടപ്പാക്കുക. ഇസ്ലാമിന്റെ ആദ്യ ഘട്ടമാണ്. അപ്പോ അന്ന് അബുൽ ആസി മുസ്ലിം അല്ല, സൈനബ് മുസ്ലിമാണ്. അവർക്ക് തുടർ ജീവിതത്തിന് കുഴപ്പമില്ല. പിന്നീട് അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മദീനത്തേക്ക് പോയി. അബുൽ ആസി മുസ്ലിം അല്ല, സൈനബു ഇസ്ലാം മതം സ്വീകരിച്ച് രണ്ടാളും ഒരുമിച്ച് ജീവിക്കുന്ന മധ്യേ ബദർ യുദ്ധത്തിന്റെ പ്രഖ്യാപനം വന്നു. അപ്പൊ മക്കത്തുനിന്ന് അബൂജഹലും പാർട്ടിയും ഒന്നായിട്ട് റസൂലുള്ളാഹിനെ നശിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ഓലെന്ത് പറഞ്ഞു? സൈനബുവിന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇജ്ജ് ബദറിലേക്ക് യുദ്ധം ചെയ്യാൻ പോരണമെന്ന് പറഞ്ഞു. നോക്കണം നിങ്ങൾ, ഇവര് മനഃപൂർവ്വം ആരെ കൊണ്ടുപോവുകയാണ്? സൈനബുവിന്റെ ഭർത്താവിനെ കൊണ്ടുപോവുകയാണ്. മരുവോ ഞങ്ങളൊപ്പാണെന്ന് പറയാം, അതൊരു പുതിയ ആളാണ്. അങ്ങനെയാണ് എതിരാളികൾക്ക് മറ്റോ ഞങ്ങളൊപ്പാണെന്ന് പറയല്, അല്ലേ? ഇതൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അപ്പോ മറ്റേ രാഷ്ട്രീയത്തിൽപ്പെട്ടവര്, മന്ത്രി മൂപ്പരാണെങ്കിലും മന്ത്രിന്റെ മകൻ ഞമ്മളൊപ്പാണ്, മറ്റോ ഞമ്മളൊപ്പം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അതാണ് അവരെന്ത് പറഞ്ഞു? അബുൽ ആസിയോട്, സൈനബുവിന്റെ ഭർത്താവിനോട് പറഞ്ഞു, നീ ബദറിലേക്ക് വരണം. അപ്പൊ അയാൾ ബദറിലേക്ക് പോകാൻ നിർബന്ധിതനായി. എന്തുകൊണ്ട്? പോയിട്ടില്ലെങ്കിൽ മക്കത്തെ ആളുകളുടെ ഉപദ്രവം സഹിക്കേണ്ടി വരും. സൈനബുവിനോട് പറഞ്ഞു, ഞാൻ ബദറിലേക്ക് പോകാണ്. സൈനബ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് നിങ്ങളെ ഇഷ്ടമാണ്, എന്റെ വിശ്വാസത്തിൽ ഞാൻ നിൽക്കും, നിങ്ങൾ പോകുകയോ പോകാതിരിക്കുക ചെയ്യേണ്ടത് നിങ്ങളെ ഇഷ്ടം. അങ്ങനെ അബുൽ ആസ് റസൂലുള്ളാഹിന്റെ മരുവന് ഏതിലേക്ക് പോയി? ബദറിൽ പോകുന്ന ശത്രുക്കളെ കൂടെ റബിതങ്ങൾക്കെതിരെ യുദ്ധത്തിന് പോയി. ബദർ സമരം കൊടുമ്പിരി കൊണ്ടു. 70 അവിശ്വാസികൾ കൊല്ലപ്പെടുകയും 70 ആളുകളെ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ബദർ പിന്നെ അവസാനിക്കുന്നത്. ബദർ അവസാനിക്കുമ്പോൾ എങ്ങനെയാണ്? ബദരീങ്ങൾ ചോര ചിന്തി, മലക്കുകൾ വന്ന് മുന്തി, പടവെട്ടിയെ ബദർ കാണാൻ കൊതിയും മുന്തി, അവിടമിൽ ബസ്സും നിർത്തി ഞങ്ങൾ പാർത്തിടൈ അന്തി. പുലിക്കോട്ടിലെ എതിരാക്കാൻ ഹജ്ജ് യാത്രയില് അതിങ്ങനെ ആ ബദറിന്റെ കാര്യങ്ങളൊക്കെ പണ്ടത്തെ ബദർ പടപ്പാട്ടില് അല്ലേ, മോയിൻകുട്ടിയാര് വൈദ്യരെ ബദറായാലും ചാക്കേരി ബദറായാലും അതുപോലെ ബദർ പടപ്പാട്ടുകളൊക്കെ എങ്ങനെയാണ്? പുതിയ മുത്താലിമ്യങ്ങളൊക്കെ പഠിക്കണം. ബദർ സമരമാണ്, ബദർ യുദ്ധം അല്ല.
ബദർ സമരം അതൊരു പ്രതിരോധ സമരമാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ അതൊരു ഒരു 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 ഗൗരവമുണ്ടല്ലോ അല്ലേ? ബദർ പടപ്പാട്ട്, അതാണ് പണ്ടേ ആയി എഴുതിയിരിക്കണത്. ബദർ കിസ്സപ്പാട്ട് അതല്ലേ? ബദർ കിസ്സ, ബദർ പട. പട എന്ന് പറഞ്ഞാൽ ഏതാണ്? സമരമാണ്. പടക്ക് പോകുക എന്ന് പറഞ്ഞ സമരത്തിന് എന്താ സമരം? സമരം എല്ലാ കാലത്തും ഉണ്ടാവും. എല്ലാ മതത്തിലും സമരം അനുവദനീയമാണ്. സമരം എല്ലാ കാലത്തും ഉണ്ടാവും. നമ്മളൊക്കെ ജനിച്ചപ്പോ തന്നെ സമരം ചെയ്തും കൊണ്ടാ വന്നത് തന്നെ അല്ലേ? ആ ഒരു കുട്ടി ജനിച്ചു, സമയത്ത് കണ്ടറിഞ്ഞ് ഉമ്മ അമ്മിഞ്ഞപ്പാല് കൊടുക്കണം കുട്ടിക്ക്. ചോദിക്കാൻ കുട്ടിക്ക് അറിയില്ല. അപ്പൊ ഉമ്മാരെന്ത് ചെയ്യണം? കുട്ടിക്ക് ഇങ്ങനെ കുട്ടിക്ക് ഇപ്പൊ വിശന്നിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് കൊടുക്കാൻ വയ്ക്കണം ഉമ്മാക്ക്. അതാണ് കുട്ടികളെ കരച്ചിൽ കേട്ടാ ഉമ്മാക്ക് അറിയാം. കുട്ടി ഇപ്പൊ കരയണത് അമ്മിഞ്ഞപ്പാലിനാണോ, കുട്ടി ഇപ്പൊ കരയണത് വേറൊരു സൈസ് കരച്ചിൽ. അപ്പൊ ഉമ്മാക്ക് മനസ്സിലായി കുട്ടി കിടക്കണോടത്ത് മൂട്ടടിച്ചിട്ടുണ്ടാവും. കുട്ടിക്ക് ഇങ്ങനെ ഒരു ചിങ്ങമാസത്തിൽ മഴ പെയ്യണ മാതിരി ഒരു നിർത്താത്ത കരച്ചിൽ. അപ്പൊ മനസ്സിലായി ഉമ്മാക്ക് കുറച്ച് പാൽക്കായം കൊടുക്കാനായിക്കണേ. അത് ഉമ്മയാണോ 10 മാസം ഗർഭം ചുമന്ന് കുറച്ച് വേദനയും സഹിച്ച് പ്രസവിച്ചിക്കണോ എന്ന അമ്മാക്ക് വേഗം അതൊക്കെ മനസ്സിലാവും. അതാ അപ്പോ ആ കുട്ടിയുടെ കരച്ചിലനുസരിച്ച് കുട്ടി എന്താണ്? കുട്ടി സമരം ചെയ്യാൻ. കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കിട്ടിയില്ല, അപ്പൊ കുട്ടി സമരം ചെയ്യും. കുട്ടിന്റെ കരച്ചിൽ ഒരു സമരമാണ് അല്ലേ? കുട്ടിയുടെ കരച്ചിൽ പോരാൻ തോന്നിയാൽ കുട്ടി കൈയിട്ടടിക്കാൻ തുടങ്ങും. അത് സമരത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ കിടക്കുകയാണ്. ചൊകില്ലാൻ തോന്നിയാൽ കുട്ടി കാലൂട്ടടിച്ചിട്ട് തുടങ്ങും. സമരം മൂന്നാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പൊ സമരം ചെയ്യുക, പ്രതിരോധിക്കുക, ആവശ്യങ്ങൾ ചോദിക്കുക, ഇത് എക്കാലത്തും എല്ലായിടത്തും ഉണ്ട്. അത് എല്ലാ ജീവികൾക്കും ഉണ്ട് അല്ലേ? അതേ സമയത്ത് യുദ്ധം അതല്ല. മക്കത്ത് നിന്ന് 450 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ശത്രുക്കൾ വരികയാണ്. അപ്പൊ ഓലെ തടയ, പ്രതിരോധമാണ് ബദർ സമരം. അത് കഴിഞ്ഞ് 70 ആളുകൾ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ടു. 70 ആളുകൾ കൊല്ലപ്പെട്ടു, അബൂജഹൽ അടക്കമുള്ളവർ. ആ സമയത്ത് 70 യുദ്ധത്തടവുകാരെ പിടിക്കപ്പെട്ട കൂട്ടത്തിൽ, 70 യുദ്ധത്തടവുകാരെ പിടിക്കപ്പെട്ട കൂട്ടത്തിൽ ഒരാളാരാ? ഒരാൾ റസൂലുള്ളാഹിന്റെ മരുമകൻ അബുൽ ആസ്. അബുൽ ആസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഈ 70 ആളുകളും അവരിങ്ങനെ തടവിലാക്കപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണം? തടവുകാരുടെ പ്രശ്നത്തിൽ ഒരു ചർച്ചയിൽ തീരുമാനം വരികയാണ്. എന്താണ് തീരുമാനം? എന്താണ് തീരുമാനം? തടവുകാരെ മക്കത്തേക്ക് തിരിച്ചയക്കണമെങ്കിൽ ജാമ്യസംഖ്യ കെട്ടിവെക്കണം. അതാണ് നിയമം. അപ്പൊ ഓരോരുത്തർക്കും ജാമ്യം കെട്ടിവെച്ചിട്ട് പുറത്തിറങ്ങാം. അങ്ങനെ ജാമ്യസംഖ്യ കെട്ടിവെക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിന്റെ വിവരം എല്ലാ കുടുംബത്തിനും കൊടുത്തു. സൈനബ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മക്കത്തേക്ക് വിവരം കിട്ടി, ഭർത്താവിനെ വിടണമെങ്കിൽ എന്ത് കെട്ടിവെക്കണം? ജാമ്യസംഖ്യ വെക്കണം. സൈനബുവിന്റെ അടുത്ത് ഒന്നും കയ്യിലില്ല.
കയ്യിലുള്ള സാധനം ഒരു പൊതിയാക്കിയിട്ട് ചെറിയൊരു പെട്ടിയിൽ പൊതിഞ്ഞിട്ട് അത് ഭർത്താവിന്റെ അനുജന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതും കൊണ്ട് മദീനത്ത് പോവുക, എന്നിട്ട് മൂപ്പരെ മോചിപ്പിച്ച് കൊണ്ടുവന്നോന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും നിൽക്കുന്ന ഹളറത്തിൽ യുദ്ധത്തടവുകാരെ മോചിപ്പിക്കാൻ ആ ജാമ്യസംഖ്യയുമായി ഓരോരുത്തരെ പേരിങ്ങനെ വിളിക്കാൻ, ആ പേര് വിളിക്കുന്ന സമയത്ത് അബുല്ലാസിന്റെ പേര് വിളിച്ചു. അപ്പോ അബുല്ലാസിന്റെ അനുജൻ ഭാര്യ കൊടുത്തയച്ച സൈനബ ബീവി കൊടുത്തയച്ചിരിക്കുന്ന സാധനമായിട്ട് വന്നു. സഭാമുഖത്ത് എല്ലാവരും ഇരിക്കുമ്പോൾ അബുൽ ആസിന്റെ അനുജൻ സൈനബു കെട്ടിക്കൊടുത്തയച്ച പൊതിന് കെട്ടുവെച്ചു. പൊതി കെട്ടുവെച്ചിട്ട് അതിന്ന് ഒരു മാല ഇങ്ങനെ എടുത്ത് പൊന്തിച്ചു. ഒരു മാല ഇങ്ങനെ എടുത്തിന് പൊന്തിച്ചപ്പോൾ ആ മാല കണ്ടപ്പം റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീര് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണിൽ നിന്ന് കുടുകുടാ കണ്ണുനീര് നിറഞ്ഞു. സ്വഹാബാക്കളൊക്കെ ഇങ്ങനെ നോക്കി, പടച്ചോനെ റസൂലുള്ളാഹിക്ക് എന്താ പറ്റിയത്? സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ? അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മാല എൻ്റെ ഖദീജുവിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചപ്പോൾ ഖദീജ ബീവിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയാണ്. ദീർഘകാലം ഖദീജ ബീവി ഉപയോഗിച്ചിരിക്കുന്ന ആ മാല മൂത്ത മകൾ സൈനബുവിനെ കല്യാണം കഴിക്കുമ്പോൾ ഉമ്മ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അത് കഴുത്തുനിന്ന് ഊരിയിട്ട് മോളെ കഴുത്ത് ഇട്ടുകൊടുത്തതാണ് പുതുമണവാട്ടിയായി പോകുമ്പോൾ. ഖദീജ ബീവിന്റെ കഴുത്തിലിട്ടിരുന്ന ആ മാല ഇങ്ങനെ കണ്ടപ്പോൾ നബി തങ്ങളെ മനസ്സ് പൊട്ടിപ്പോയി. എൻ്റെ ഖദീജു എന്ന് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ. ഒരു ഇണജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. എത്ര പ്രായമായാലും എത്ര പ്രായം കുറഞ്ഞാലും മരണപ്പെട്ടു പോയിട്ട് എത്ര കൊല്ലമായാലും അടുത്ത സമയത്ത് മരിച്ചാലും ഒരു ഭാര്യയെ ഓർക്കുമ്പോൾ ഭർത്താവിന്, ഭർത്താവിനെ ഓർക്കുമ്പോൾ ഭാര്യക്ക് ഉണ്ടാകുന്ന ഒരു വല്ലാത്ത മാനസിക, അതാണ് ഖുർആൻ വജഅല ബൈനക്കുമുൽ മവദ്ദത വറഹ്മ. അത് മവദ്ദത്താണ്. ചെറിയ പ്രായത്തിൽ രണ്ടാളും തമ്മിൽ മനസ്സും മനസ്സും, ഹൃദയവും ഹൃദയവും, ചുണ്ടും ചുണ്ടും, കണ്ണും കണ്ണും, അങ്ങനെ ഓരോന്നും ഹൃദയ അത്രയധികം. ഭർത്താവിന്റെ ഹൃദയം പറിച്ചു നട്ട ഭാര്യന്റെ ഹൃദയം, ഭാര്യയുടെ ഹൃദയം പറിച്ചു നട്ട ഭർത്താവിന്റെ ഹൃദയം, അതൊരു വല്ലാത്ത ജീവിതമാണ്. ആ രൂപത്തിലായിരിക്കണം ഇണജീവിതം. അല്ലാതെ ഭാര്യയും ഭർത്താവ് എപ്പോഴും ഇങ്ങനെ കണ്ടോ നോക്കിക്കോ പറഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുലുമാല് കൂടലല്ല. ആ നാളെ പള്ളിക്കന്ന് ജുമാക്കൊരു മൂല്യാർ വഴുതു പറഞ്ഞു, നമ്മളെ ഈ ഭാര്യമാർ തന്നെയാണ് സ്വർഗത്തിലും ഉണ്ടാകുക. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാനാണ്ടില്ല കേട്ടോ. കാരണം ഓരോ ഭാര്യ ഭർത്ത ജീവിതത്തിന്റെ ഗുണം കൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ മനസ്സിലാക്കി അത് നമ്മളെ വ്യത്യാസമാണ്. അതേ സമയത്ത് ശരിയായ ഇണജീവിതം, നമ്മളെ പേരോട് ഉസ്താദും ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു സംഘം, ഞങ്ങൾ 24 ആളും ഒരു വണ്ടി ഡ്രൈവർ 25 ആൾ.
ഒരു വീട്ടിൽ ചെന്നു കണ്ണൂർ ജില്ലയിൽ, നല്ല ഭക്ഷണം അവിടെ രാത്രി 11 മണിയൊക്കെ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ പറഞ്ഞു, ഹാജിക്ക നമുക്ക് രാവിലെ നേരത്തെ പോണമെന്നോ. ആയിക്കോട്ടെ, രാവിലെ ചായ ഒന്നും വേണ്ട, ഞങ്ങൾ വേഗം പോകുന്നു. സുബൈക്ക് മുമ്പ് ഞങ്ങളൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ബാങ്ക് കൊടുക്കുന്നത് കാത്തിരുന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് പോകാനൊരുങ്ങിയപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു, ചായ കഴിച്ചിട്ട് പോകാം, ചായ അയക്കണ. നമ്മൾ വിചാരിച്ചത് ഒരു കാലിച്ചായയും ഒരു കാടമുട്ടിയൊക്കെ ഉണ്ടാവുന്ന വിചാരിച്ച്. നോക്കുമ്പം നല്ല ഭക്ഷണം, ഏതൊക്കെ സൈസ്, ഒരു മീൻകറി, ഒരു ഇറച്ചിക്കറിയൊക്കെ, നല്ല പത്തിരിയൊക്കെ, ഉഷാർ. അവിടെ പത്തര. അപ്പം നമ്മൾ ചോദിച്ചു, അല്ല ആജിക്ക, ഇവിടെ ഒരാളെയും കാണുന്നില്ല, രാത്രി 11:30 ആയിക്കഴിഞ്ഞ് നമ്മളൊക്കെ വരുമ്പോൾ അപ്പൊ ആ ഭക്ഷണം ഇപ്പൊ ഇതാരാ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ കണ്ണിൽ വെള്ളം നിറച്ചു. ആ വീട്ടുകാരൻ, അയാൾക്കൊരു 70 വയസ്സുണ്ടാവും. അദ്ദേഹം കണ്ണിൽ വെള്ളം നിറച്ചിട്ട് പറഞ്ഞു, ഉസ്താദ്മാരെ, നിങ്ങൾ ഇന്നലെ കഴിച്ച ഭക്ഷണമല്ലേ, അത് മുഴുവനും എൻ്റെ ഭാര്യ അവളെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പൊ ഈ ഭക്ഷണം ഇതും അവരെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഭാര്യനെ തന്നെ സ്വർഗത്തിലും കിട്ടാൻ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ എന്ന്. അതാണ് ഇണജീവിതം, അതാണ് ഇണജീവിതം. ഓരോ ഉമ്മയും വാപ്പയും ചിന്തിക്കണം. ഇത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട സമയമാണ്. നല്ല മനുഷ്യന്മാർ എത്ര ഉണ്ട്, നല്ല നല്ല ആൾക്കാർ. നമ്മളിത് കേൾക്കണത് ആരെ പറ്റി മാത്രമാണ്? എന്തെങ്കിലും വേണ്ടാത്ത ചെയ്തോലെ പറ്റി മാത്രമേ കേൾക്കണുള്ളൂ. നല്ലീനെ പറ്റി കേൾക്കൂല്ലോ, കേൾക്കോ? ആ, അപ്പൊ എന്നാളുണ്ട് ഒരു പെണ്ണും ഭർത്താവും കൂടി ഇങ്ങനെ പോണ്. ഓക്ക് 19 വയസ്സ്, പെൺകുട്ടിക്ക് 19 വയസ്സ്, പുതിയാപ്പിളക്ക് 48. അപ്പൊ എന്താ ഇത് വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ്. രണ്ടാളും കൂടി ഇങ്ങനെ പോണണ്ട, ബെറ്റിലെ കൂടി കൂടെ ഏണി കൊണ്ടോണമായിരുന്നു. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇതിനൊക്കെ ഒരു നിയമവും കാര്യവും വിഷയങ്ങളൊക്കെ കാത്തു നിൽക്കണ്ടേ? അപ്പൊ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉള്ളത് എന്താകും? വേം വാർത്ത വരും. 96 നോമ്പെടുക്കണം. എത്ര മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട് ഞങ്ങൾ ഇതിന്? നല്ല മനുഷ്യന്മാർ ആയിരക്കണക്കിനുണ്ട്. നമ്മളാണ് പറയാണ് ഇപ്പൊ ആരും ഇല്ല. ആ നല്ല മനുഷ്യന്മാർ ഇപ്പൊ വാട്സപ്പിലൊക്കെ ഒരാൾ 10 വിരലും ഒരു മോതിരം, ഒരു 3 മുണ്ടുകൊണ്ട് തലയിൽ കെട്ട്, ഒരു 5-8 മുണ്ടിങ്ങനെ തോളിൽ കൂടെ കെട്ടാൽ അയാൾക്ക് പെരിയും കൂടി ഉണ്ടാവില്ല എന്ന് കരുതാന്നല്ലാതെ ഔലിയാന്ന് കരുതേണ്ട കാര്യം എന്താ? ഇത് ഊരി വെക്കണമെങ്കിൽ ഒരു സ്ഥലം വേണ്ടേ? അല്ലേ? ഒരാളെ 10 വിരലും വരെ മോതിരം ഇട്ടിക്കണത് ഊരി വെക്കാൻ സ്ഥലമില്ലായിട്ടേക്കാരെന്ന് കരുതാന്നല്ലാതെ അതിനൊക്കെ ഔലിയാന്ന് കരുതാൻ പറ്റുമോ? ആ, ഒരു 2 മുണ്ടുകൊണ്ട് തലയിൽ കെട്ടിക്കണേ, അയാൾക്ക് അത് തോരടാ അയാലുണ്ടാവില്ല എന്നല്ലാതെ വേറെന്താ? അതൊക്കെ ഇപ്പൊ ഔലിയാത്തരം തന്നെ കൊണ്ടടക്കല്. ഔലിയാണെങ്കിൽ ആകെ ഒരു മോതിരേ ഇടുള്ളൂ, മനസ്സിലായോ? ആ, ഇത് നമ്മളിങ്ങനെല്ലാം കൂടി എന്നിട്ട് നമ്മളാണ് പറഞ്ഞുണ്ടാക്കും അയാൾക്ക് എന്തോ കിട്ടിയേക്കണ്. ഇപ്പൊ ഞാൻ ചോദിച്ചു എവിടുന്നേ കിട്ടിയത്? അത് മുമ്പ് നിന്നോടത്തുനിന്ന് കിട്ടിയതാണ്. അവിടെ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടുന്ന് പുറത്ത് 4 കിട്ടിയിട്ട് പോകുന്നതാണ്. ഈ ജാതി അഭിനയങ്ങളും കോലാഹലങ്ങളും ഒക്കെ കണ്ടിട്ട് ഇതേ കാര്യം ദീനെന്ന് വിചാരിക്കാൻ നിൽക്കണ്ട. അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കണം മുഅ്മിനീങ്ങൾ. ആര് നോട്ടീസും പ്രചരണവും വിഷയമൊന്നും ഇല്ലാതെ ഇവിടെ ജീവിക്കണം. എത്ര മനുഷ്യന്മാരുണ്ടെന്നറിയോ? പെണ്ണുങ്ങളെ കൂട്ടത്തിൽ എത്ര ആളുണ്ട്, ആണുങ്ങളെ കൂട്ടത്തിൽ എത്ര ആളുണ്ട്, ജോലി ചെയ്ത് ജീവിക്കണ കൂട്ടത്തിൽ എത്ര ആളുണ്ട്. നല്ല നല്ല മനുഷ്യന്മാർ. ഒരു ഉസ്താദ് കഴിഞ്ഞ കൊല്ലം ഞാൻ കൊച്ചി ആ ഭാഗത്ത് ഒരു ജുമാക്ക് കൂടി.
ഒരു യാത്ര മധ്യേ ഹജ്ജിന് പോണേറ്റ് രണ്ടാഴ്ച മുമ്പാ. അപ്പൊ ആ പള്ളിക്കത്തെ ഉസ്താദ് യാത്ര പറയാണ് നാട്ടുകാരോട്. എന്താ പറയണത്? നിങ്ങളെ മഹല്ലത്തിൽ ഞാൻ 34 വർഷമായി ഇമാമും ഖത്തീബുമാണ്. ഈ 34 വർഷത്തിനിടക്ക് ഒരു റക്അത്ത് നിസ്കാരത്തിൽ മറവി വന്നുകൊണ്ട് നിങ്ങളൊരു സുബ്ഹാനല്ലാ എന്ന് പറയേണ്ട അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തിയിട്ടില്ല. ഈ 34 കൊല്ലത്തിനിടക്ക് ഇഖാമത്ത് കൊടുത്തിട്ട് ഉസ്താദ് എവിടെ എന്ന് ചോദിച്ചിട്ട് ഒരു മിനിറ്റ് എന്നെ കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. ഈ 34 കൊല്ലത്തിനിടക്ക് ഈ നാടിൽ ഞാൻ ചെയ്തു കൊടുക്കേണ്ട ഒരു നിക്കാഹിന് ഞാനില്ലാതെ വീട്ടുകാർ ബുദ്ധിമുട്ടായി കാത്തു നിൽക്കേണ്ട ഒരവസ്ഥ ഈ 34 കൊല്ലത്തിനിടക്ക് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഇയാള് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം ഇങ്ങനെ. ഇപ്പൊ ഞാൻ ഹജ്ജിന് പോകുന്നതോടുകൂടെ റമളാൻ വരെയുള്ള ഡ്യൂട്ടി ഒഴിവായി പോവുകയാണ്. എന്തുകൊണ്ട്? നിങ്ങളെ നാടിന്റെ ഒരു ഭാരം ചുമലിൽ വെച്ചുകൊണ്ട് ഞാൻ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. നല്ല മനുഷ്യന്മാര് എല്ലാ കൂട്ടത്തിലും ഹയാത്തിലുണ്ട്. നല്ല മനുഷ്യന്മാരില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മളെ വീട്ടിലെ സ്ത്രീകളെ കൂട്ടത്തിൽ എത്ര നല്ല സഹോദരിമാരുണ്ട്. വാപ്പാനെ അങ്ങേയറ്റം ബഹുമാനിച്ച്, ഉമ്മാനെ അങ്ങേയറ്റം സ്നേഹിച്ച്, മക്കളോട് നല്ല കൃപ കാണിച്ച്, നല്ല രൂപത്തിൽ നിൽക്കുന്ന എത്ര സഹോദരിമാരുണ്ട്, എത്ര സഹോദരിമാരുണ്ട്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നല്ലത് എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇവിടെ സൈനബ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? സൈനബ് റളിയല്ലാഹു അൻഹാ ബദറിന്റെ ആ വല്ലാത്ത ഒരു സമരം കഴിഞ്ഞു. സൈനബ് റളിയല്ലാഹു അൻഹാ മദീന മുനവ്വറയിലേക്ക് വരുമ്പോ ബദർ കഴിഞ്ഞിട്ട് ബദറിൽ നിന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മാല അപ്പം എന്ത് ചെയ്തു? സൈനബുവിന്റെ മാല തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നിട്ടൊരു ചെറിയ ഡിമാൻഡ് വെച്ചു. എന്താ ഡിമാൻഡ്? അബുൽ ആസിനെ മക്കത്തേക്ക് തിരിച്ചയക്കാം. പക്ഷേ യുദ്ധ തടവുകാരൻ മോചിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? എന്റെ മോള് അവന്റെ കൂടെ ഉണ്ട്. ഇസ്ലാമിൽ നിയമം വന്നിട്ടുണ്ട്, ഇനി അവർക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റൂല. രണ്ടാളും മുസ്ലിം ആകണം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല. ഒന്നിരിക്കൽ അബുൽ ആസ് ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ സൈനബ ഭാര്യയെ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പറഞ്ഞയക്കാം. അപ്പൊ അബുൽ ആസി പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല, നിങ്ങളെ മോളെ തിരിച്ചയക്കാന്ന് പറഞ്ഞു. അബുൽ ആസ് മക്കത്ത് വന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അബുൽ ആസ് മക്കത്ത് വന്നു. സൈനബ ബിബി റളിയല്ലാഹു അൻഹയെ അനുജന്റെ കൂടെ മക്കയിലേക്ക് പറഞ്ഞയക്കാൻ അതിർത്തിയിലേക്ക് വിട്ടു. അപ്പൊ അവിടെ ആര് വന്ന് നിൽക്കുന്നുണ്ട്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞയച്ച മുത്തുനബിന്റെ പോറ്റുമോൻ സൈദ് ബിൻ ഹാരിസ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അബുല്ലാസ് വീട്ടിൽ വന്നിട്ട് സൈനബുവിനോട് പറഞ്ഞു, സൈനബുവോ, നമ്മൾ തമ്മിൽ ഇനി ഒരുമിച്ച് നിൽക്കാൻ പറ്റൂല. അപ്പൊ സൈനബ ബിബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തലാക്ക് ചെല്ലാണോ? ഞാൻ തൊലാക്ക് ചെല്ലല്ല, എന്റെ ഉപ്പ പഠിപ്പിക്കണ ഇസ്ലാമിൽ ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റൂല എന്ന് നിയമം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ മദീനത്തേക്ക് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബി. അപ്പോ അബുല്ലാസി സൈനബ് ബിബിയോട് പറഞ്ഞു, എന്നെ മദീനത്തേക്ക് അയക്കാൻ പറഞ്ഞു. അന്ന് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം, നമ്മൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേന് നമ്മൾ പ്രയാസപ്പെടുക. സൈനബ ബിബി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്.
ആ സമയത്ത് ഭർത്താവിനെ പിരിയ, നിങ്ങൾ ഓർത്തു നോക്കി അതിൻ്റെ ഒരു വിഷമം എത്രയാണ്. ഒരു പെണ്ണിന് ഭർത്താവിന്റെ സാന്നിധ്യവും സഹായവും സന്തോഷവും ലഭിക്കേണ്ട ഏറ്റവും വലിയ സമയം എപ്പോഴാ? അത് ഗർഭിണിയാകണ കാലത്താണ്. ഒരാളും ഗർഭകാലത്ത് ഭാര്യമാരെ മുഷിപ്പാക്കരുത്, ബുദ്ധിമുട്ടാക്കരുത്, അനാവശ്യമായി വേദനിപ്പിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. ഗർഭിണിക്ക് എപ്പോഴും നല്ല സുരക്ഷിതത്വം കിട്ടണം, നല്ല സന്തോഷം കിട്ടണം. ഗർഭിണികളോട് നല്ല വാക്ക് പറയാം, ഗർഭിണികളോട് നല്ല ഐശ്വര്യമുള്ളത് പറയാം, ഗർഭിണികൾക്ക് അത്യാവശ്യം നല്ല ഭക്ഷണം കൊടുക്കുക. ഗർഭിണികൾ അവരും ചിന്തിക്കണം, ഗർഭിണിയായ പെണ്ണ് ശരീരം മാലിന്യമായി നിൽക്കാൻ പാടില്ല. ഗർഭിണികൾ എപ്പോഴും എങ്ങനെയാകണം? ശരീരം വസ്ത്രമൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കണം. അതൊക്കെ വലിയ വിഷയങ്ങളാണ്. അങ്ങനെ ആ സൈനബ ബീബി റളിയല്ലാഹു അൻഹ ഗർഭിണിയാകുന്ന സമയത്ത് അനുജൻ, ഭർത്താവിന്റെ അനുജന്റെ കൂടെ ഒട്ടകപ്പുറത്ത് കയറി. ആ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് യാത്ര ഇങ്ങനെ തുടരുകയാണ്. യാത്ര തുടർന്ന് കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ബദർ കഴിഞ്ഞ് നിൽക്കണ ദേഷ്യമുണ്ടല്ലോ മക്കത്തെ ശത്രുക്കൾക്ക്. അവരെന്ത് ചെയ്തു? സൈനബ ബീബി പോണ വിവരം അറിഞ്ഞിട്ട് അവർ രണ്ട് ശത്രുക്കൾ ഓടിക്കൂടി. സൈനബ ബീബി പോണ വഴിയിൽ തടഞ്ഞു വെച്ചു. വഴിയിൽ തടഞ്ഞു വെച്ചിട്ട് ശത്രുക്കൾ പ്രശ്നമുണ്ടാക്കി. ആ പ്രശ്നം സംസാരിച്ച് കോലാഹലമായി നിൽക്കുന്ന മധ്യേ ഹബ്ബാർ എന്ന് പറയുന്ന ഒരു ദുഷ്ടൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ മോള് സൈനബ ബീബി റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് ഇരിക്കുമ്പോൾ ഗർഭിണിയായ സൈനബുവിനെ ഒരു കുന്തം കൊണ്ട് കുത്തിയിട്ട് താഴെയിട്ടു. അള്ളാ, ഒട്ടകപ്പുറത്ത് നിന്ന് സൈനബ ബീബി താഴെ വീണത് ഒരു പാറപ്പുറത്തേക്കാണ്. അള്ളാഹു റബ്ബി, സൈനബ ബീബിയുടെ വയറ് പാറപ്പുറത്ത് അടിച്ചിട്ട് ഗർഭം അലസി, ആകെ രക്തത്തിൽ കുളിച്ചു. വല്ലാത്തൊരു രംഗമാണത്. ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയാത്ത രംഗമാണ്. ഒട്ടകപ്പുറം, ഒട്ടകം വലിയ മൃഗമല്ലേ, ഉയർന്നു നിൽക്കുന്നതല്ലേ. ആ ഒട്ടകപ്പുറത്ത് നിന്ന് കുത്തി താഴെയിട്ട് വീണത് ഒരു പാറപ്പുറത്തേക്കാണ്. സൈനബ ബീബി റളിയല്ലാഹു അൻഹ ആകെ രക്തം കട്ടയായി. യാ റബ്ബ്, ഓർത്തു നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വാപ്പാക്ക് ഈ വിവരം കിട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാകും? ഞമ്മക്ക് ചെറിയൊരു സംഗതി ഉണ്ടാകുമ്പോഴേക്ക് നമ്മളെ മനസ്സ് ബേജാറാകുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സൈനബ ബീബി റളിയല്ലാഹു അൻഹ ആ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന രംഗം കണ്ടിട്ട് അബൂ സുഫിയാൻ വന്നു. അബൂ സുഫിയാൻ വന്നിട്ട് അനുജനോട് പറഞ്ഞു, നീ എന്തൊരു പണിയാണ് എടുത്തത്? പച്ചപ്പകൽ ഈ പെണ്ണിനെയും കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റുമോ? ശത്രുക്കൾ ഇങ്ങനെ മൂർജിച്ച് നിൽക്കുന്ന സമയല്ലേ? അള്ളാഹു റബ്ബി. അപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം മെല്ലെ മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് സൈനബുവിനെ വീണ്ടും ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. സൈനബ് ബിബി റളിയല്ലാഹു അൻഹയെ വീണ്ടും ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു. തമ്മ തമ്മിൽ കണ്ടുമുട്ടാൻ പാടില്ലാത്ത കാലം. സൈനബ് മുസ്ലിമാണ്, ഭർത്താവ് മുസ്ലിമല്ല. ഓർത്തു നോക്കൂ നിങ്ങൾ.
അങ്ങനെ യാതനയും വേദനയും സഹിച്ച് സൈനബ് കുറച്ചു കാലം നിന്നു. കുറച്ചൊക്കെ ഒന്ന് ശിഫയായ ശേഷം മദീനയിലേക്ക് പോവുകയാണ്. ഓർത്തു നോക്കണം നിങ്ങൾ, 6 കൊല്ലം പിന്നെ ഭർത്താവില്ലാതെയാണ് സൈനബ് ജീവിക്കണത്. ഖദീജ ബീബി വഫാത്തായിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനിടക്ക് റസൂലുള്ളാഹിന്റെ 2 മക്കൾ റുഖിയ ബീബിയും ഉമ്മു കുൽസും, കണ്ടാ ഇരട്ട കുട്ടികളാന്ന് തോന്നും, രണ്ടും ഓരോ പ്രസവത്തിനുള്ള കുട്ടികളാ. ആ 2 കുട്ടികളെയും ത്വലാഖ് ചൊല്ലി. 2 പെൺകുട്ടികളെയും തലാക്ക് ചൊല്ലി. ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ അവസ്ഥയിൽ ഇതൊക്കെ സഹിക്കുകയാണ് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, ജീവിതത്തിന്റെ ഘട്ടങ്ങൾ നോക്കുമ്പോൾ സുഖം തന്നെ, സന്തോഷം തന്നെ, ഐശ്വര്യം തന്നെ അങ്ങനെ ഉണ്ടാകുമോ ജീവിതത്തിൽ? അതുകൊണ്ട് നമ്മളൊക്കെ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ മാതൃക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. മുത്ത് നബിയുടെ നല്ല മാതൃക. അതൊന്ന് ഓർത്തു നോക്കി നിങ്ങൾ. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടോ അതൊക്കെ സഹിച്ചും മറന്നും പൊറുത്തും നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ടത്. സുഖലോലുപതയിൽ നമുക്ക് ജീവിച്ചു പോകാം എന്നാരും മോഹിക്കരുത്. പ്രശ്നങ്ങൾ ഉണ്ടാകും. കഷ്ടപ്പാട് തീരെ ഇല്ലാതെ ദുനിയാവിൽ കഴിഞ്ഞു പോകുമെന്ന് ആരും ആഗ്രഹിക്കണ്ട. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അങ്ങനെ പട്ടുമത്തയിൽ നിന്ന് പട്ടുമത്തയിലേക്ക് ഇസ്ലാം വന്നിട്ടില്ല. ഏത് നബിയുടെ കാലത്തും പ്രശ്നങ്ങൾ പറയാനുണ്ട്. അക്കാലത്തൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ നോക്കി, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ടപ്പോ അന്നത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാകും, ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇസ്ലാമിന്റെ കാര്യം എന്താണ്? മൂസാ നബി അലൈഹി സ്വലാമിന്റെ നെയിൽ നദിയിൽ പ്രശ്നം കേട്ടപ്പോൾ അന്നത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇപ്പൊ ഇസ്ലാമിന്റെ കാര്യം എന്താണ്? പുതിയ തലമുറയിലെ മക്കളോട്, മക്കളെ ഇതൊക്കെ ദുനിയാവിന്റെ ഒരു സാധാ സംഭവങ്ങളാണ്, ദുനിയാവിൽ ഇങ്ങനെയുള്ളതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ കരുതിയിട്ട് നിങ്ങളാരും ബേജാറാകാൻ നിൽക്കണ്ട. ഓതി പഠിച്ചോളി നന്നാക്കി പഠിച്ചോളി, പ്രസംഗിക്കാൻ പഠിക്കണ നല്ലോണം പ്രസംഗിക്കോളി, എഴുതാൻ പഠിച്ചോളി നല്ലോണം എഴുതിക്കോളി, വേറെ വല്ല ജോലിയൊക്കെ ചെയ്ത് കുടുംബത്തെ പോറ്റിനോളി അതൊക്കെ ശ്രദ്ധിച്ചോളിയും. പഠിച്ചോനെ മറ്റന്നാളത്തെ കിയാമന്നാളാകുമോ, ഇനിയിപ്പോൾ നമ്മൾ ജീവിച്ചിട്ടെന്താ, ആ വക ബേജാറിനൊന്നും ആരും നിൽക്കണ്ട. ഇത് കാലങ്ങളായി പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ എക്കാലത്തും ഉണ്ട്. അവിടെ നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെ? വൽ കാളിമീനൽ ഗൈൾ, ദേശത്തെ കടിച്ചിറക്കുക. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. സമൂഹത്തിൽ ഒഴുക്കിനെതിരെ നീന്തുക. അനീതി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നീതിക്ക് വേണ്ടി നിൽക്കുന്നത് ഒഴുക്കിനെതിരെ. ബാത്തിൽ കൂലം കുത്തി ഒഴുകുമ്പോൾ ഹക്കിൽ പിടിച്ചു നിൽക്കുക, ഒഴുക്കിനെതിരെ, അല്ലേ? അധർമ്മം കരകവിഞ്ഞൊഴുകുമ്പോൾ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക, ഒഴുക്കിനെതിരെ. ബിദ്അത്ത് വളർന്നു വരുമ്പോൾ സുന്നത്തിൽ ഉറച്ചു നിൽക്കുക, ഒഴുക്കിനെതിരെ. അതാണ് ഈമാൻ എന്ന് പറയുന്നത്. ആ ഈമാനിൽ നിൽക്കാൻ നമുക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ കിട്ടുന്ന സമയമാണ് റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി. ഈ ബറക്കത്തിന് വേണ്ടി അത് ഓതിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.